അപ്പൊ Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് അടുത്ത ഒരു അടിപൊളി ടിപ്സ് ഇതുമായിട്ടോ വന്നേക്കുന്നത് കേട്ടോ. എന്നതാ കാര്യം സാധിക്കുന്ന ഒരു അടിപൊളി. നമ്മൾ കഴിഞ്ഞ ദിവസം 12 12 ഇട്ട് എഴുതിയ ആ ഒരു ഇതിട്ടിട്ട് സർവമാന ആൾക്കാർക്ക് റിസൾട്ട് കിട്ടി. എനിക്ക് റിസൾട്ട് കിട്ടിയോണ്ടാണ് ഞാൻ അന്ന് ഞാൻ പറഞ്ഞു ഞാൻ വേറൊരെണ്ണം ആ രജനി ചേച്ചിയുടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, എനിക്ക് റിസൾട്ട് കിട്ടുവാണെങ്കിൽ മാത്രം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്നുള്ളത്. റിസൾട്ട് പൂർണ്ണമായിട്ടും കിട്ടി. പക്ഷേ ഇത്ര ദിവസം ആയിട്ടില്ല, അതിനു മുമ്പ് തന്നെ റിസൾട്ട് കിട്ടി. എനിക്ക് 4 ദിവസം കൂടെ ഉണ്ട് അതിന്റെ അത് എന്നാ പെൻഡിങ്ങിൽ കിടക്കുന്ന 4 ദിവസം കൂടെ, പെൻഡിങ് അല്ല എനിക്ക് കടമായിട്ട് കിടക്കും, അത് ചെയ്തോണ്ടിരിക്കുവാണ്. ഒരിക്കലും മുടക്കത്തില്ല. ട്രെയിനിൽ ഇരുന്നിട്ടും ചെയ്തു. അതാണ് എൻ്റെ ഒരു ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യമായ കാര്യം കേട്ടോ. അപ്പം എന്തായിരിക്കും അത് എന്നുള്ളത് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ എൻ്റെ ട്രെയിൻ യാത്ര, എൻ്റെ കല്യാണത്തിന് ചെന്നുള്ള യാത്രകൾ, കല്യാണം വരുമ്പോൾ തലേ ദിവസം വരുന്നവരുടെ കാര്യങ്ങൾ എല്ലാം കൂടെ സർവമാന കാര്യങ്ങൾ. ഇത് ഒരു മെയിൻ കാര്യമാണ്. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് 100-ൽ 100% ഉറപ്പുള്ള കാര്യമാണ്. നിങ്ങളുടെ കാര്യം സാധിച്ചിരിക്കും. ഞാനാ പറയുന്നത്. കുറച്ച് ആൾക്കാർക്ക് 12 12 സാധിച്ചു കിട്ടി. എനിക്ക് കിട്ടിയത് മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ കേട്ടോ. ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വേറെ ഞാൻ നോക്കുന്നുണ്ട് വേറെ. പക്ഷെ എനിക്കൊരു ചെറിയ കാര്യം കൂടെ ഉള്ളൂ, അല്ലാതെ തന്നെ എനിക്കിനി ഒരു കാര്യവും സാധിക്കാനില്ല കേട്ടോ. അല്ലാതെ ഞാൻ വലിയ കാര്യം പറയുമല്ല, എനിക്ക് ഒറ്റ കാര്യം കൂടെ സാധിക്കാം. അത് നടക്കുവാണെങ്കിൽ മാത്രം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. ഇതെന്താണേലും നടന്നു കഴിഞ്ഞു. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ എന്താണേലും നിങ്ങൾ ഇത് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് കമന്റ് പറയണം കേട്ടോ. ഇതിന്റെ റിസൾട്ട് കിട്ടിക്കഴിയുമ്പം നിങ്ങൾ എന്നോട് എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം. ഇതെല്ലാവർക്കും ഷെയറും ചെയ്ത് കൊടുക്കണം ഈ ഒരു കാര്യം കേട്ടോ. നിങ്ങൾക്ക് നടന്നു കഴിഞ്ഞെങ്കിൽ മാത്രം എന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പൊ നമുക്ക് എന്തായിരിക്കും എന്നുള്ളത് വീഡിയോ കണ്ടു നോക്കാം. അപ്പൊ നമ്മള് തൃച്ചിയിലൊക്കെ പോയി ഇന്ന് രാവിലെ 9:45 നമ്മുടെ ഭവനത്തിലോട്ടെത്തി. കല്യാണമൊക്കെ കേമായിരുന്നു. എല്ലാം കഴിഞ്ഞ് നമ്മുടെ വീട്ടിൽ വീണ്ടും നമ്മുടെ അടുക്കള എന്ന സാമ്രാജ്യത്തിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഞാൻ കറി വെച്ചതൊക്കെ മീനിന്റെ അതിന്റെ ഇതിന്റെക്കാളൊക്കെ ഇരിപ്പുണ്ട്. ഇനി നോക്കണം എന്താന്നുള്ളത്. അപ്പം ബാക്കി രാവിലെ പിന്നെ അമ്മ വന്നപ്പോഴത്തേക്ക് അമ്മ ദോശ ഉണ്ടാക്കി കേട്ടോ. ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ സാമ്പാറൊക്കെ ഇഷ്ടംമാതിരി ഇരിപ്പുണ്ടായിരുന്നു. ചമ്മന്തിപ്പൊടി പൊടിച്ചും വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മ ദോശ ഉണ്ടാക്കി വെച്ചുകൊണ്ട് ഞാൻ നനയ്ക്കാനുള്ളതെല്ലാം നനച്ചു. ചേട്ടനും പോയി കുളിച്ചു, ഞാനും കുളിച്ചു. എല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ദോശ തിന്നത്. അപ്പം അതൊരു വലിയ കാര്യമില്ലായിരുന്നോ അല്ലേ? അപ്പം ഇനിയിപ്പോൾ അടുത്ത എന്താന്നുള്ളത് നോക്കട്ടെ. അപ്പം നമ്മൾ ഒരു മെഴുക്കുവരട്ടി വെച്ചു കേട്ടോ. ബീൻസ് ഇരിപ്പുണ്ടായിരുന്നു, അതിനെടുത്തൊരു മെഴുക്കുവരട്ടിയും വെച്ചു. പിന്നെ നമ്മുടെ മാമ്പഴപ്പുളിശ്ശേരി ഒരു വലിയ ചരുവം നിറച്ച് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കുറച്ചെടുത്ത് പുറത്തോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മീനുണ്ട് കേട്ടോ. മീൻ വറുത്തു. ഇത്രയും മതി ഇന്ന് കേട്ടോ. ഇന്നത്തേക്കൊക്കെ അത് മതി. യാത്രയെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഇത്രയൊക്കെ മതി. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് എന്നാന്നറിയാം പറയാൻ പോകുന്ന ഭയങ്കര ഭയങ്കര പിന്നെ കല്യാണക്കാരൊന്നും പറഞ്ഞു, കല്യാണമല്ല അടിപൊളി. നേരത്തെ കാലത്തെ ഞാൻ പറയാഞ്ഞതിൽ ആരും എന്നോട് പിണങ്ങരുത് കേട്ടോ. സോഷ്യൽ മീഡിയ അല്ലേ, അപ്പം നമ്മളിതെല്ലാം ഒന്ന് നേരത്തെ ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാട്ടോ എത്ര പേര് നമുക്ക് കാണുന്ന നമ്മുടെ വീഡിയോസൊക്കെ. അപ്പോൾ ഇവിടെ അമ്മയും കൊച്ചും മാത്രമല്ലേ ഉള്ളായിരുന്നു. അപ്പം നമ്മളതൊക്കെ അല്ല, എന്നിട്ട് തന്നെ ഞാൻ പറഞ്ഞല്ലേ, ബുദ്ധിയുള്ള കുറച്ച് ആൾക്കാരുണ്ടാവും. പ്രീതി ദിലീപ് അതിബുദ്ധിമതിയാ കേട്ടോ. ഞാൻ ഭയങ്കര ഇതാണ്. ഞാൻ ചേട്ടനെ കാണിച്ചു. കേറ് ആദ്യം വീട്ടിൽ നിന്ന് പോകുന്നു, അമ്മയും കൊച്ചുമില്ല. ബസ് സ്റ്റാൻഡിൽ ചെല്ലുന്നു, ബസ് കയറിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് ഇറങ്ങി, എന്നിട്ട് മെട്രോയെ കയറുന്നു, പിന്നെ ട്രെയിനെ കയറിയിട്ട് എങ്ങോട്ടാ എന്നും പറഞ്ഞ് കമന്റ് വിട്ടേക്ക. എനിക്ക് ചിരി വന്നിട്ട് പോയായിരുന്നു കേട്ടോ. ഭയങ്കര അതിബുദ്ധിമതി. എൻ്റെ വീട്ടിൽ വരണം കേട്ടോ, എല്ലാരും വരണം, അതെല്ലാം പറഞ്ഞു കേട്ടോ. അപ്പം ശരിക്കും ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടേ, അത് പൊളി വീഡിയോ കേട്ടോ. നമ്മുടെ കറുത്ത പാടൊക്കെ പോകുന്ന പൊളി, അത് ഒത്തിരി പേര് ചെയ്തിട്ടുണ്ട്, അവർക്ക് റിസൾട്ട് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ട്രെയിനിൽ ഒരു തരുപോലും ഉറങ്ങിയില്ല, അതുകൊണ്ട് കണ്ണിങ്ങനെ പോകുന്നുണ്ട്, ഒട്ടും ഉറങ്ങിയില്ല. ഞാനാണ് ആണ്, കാരണം ചേട്ടനെയും മകനെയും നോക്കി അവരെ ഉറക്കാൻ കിടത്തി ഞാൻ അവർക്ക് വേണ്ടി ഉണങ്ങിയിരുന്നു. അങ്ങനെയാണ് എൻ്റെ പ്ലാനിങ്. ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അവർ നല്ല സൂപ്പർ ഉറക്കാണ്. അപ്പൊ ഇന്ന് ഞാൻ അതിലും ഒരു അടിപൊളിയായിട്ട് നമ്മുടെ രജനി ചേച്ചിയുടെ വീഡിയോ. അപ്പൊ ഞാൻ ഇതിനു മുമ്പ് ഒരെണ്ണം ട്രൈ ചെയ്തോണ്ടിരുന്നെന്ന് പറഞ്ഞില്ലേ, ആ കാര്യവും എനിക്ക് സാധിച്ചു. അതെന്താന്നുള്ളത് അറിയണ്ടേ നിങ്ങൾക്ക്? എന്താ ഞാൻ ട്രൈ ചെയ്തോണ്ടിരിക്കുന്ന ആ ഒരു റിസൾട്ട് കിട്ടിയ കാര്യം കൂടെ രജനി ചേച്ചിയുടെ തന്നെയാണ്. എല്ലാരും വന്ന് തലേ കയറി കൊയ്യാൻ വരണ്ട, ഞാൻ പറയുന്നുണ്ടല്ലോ രജനി ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ട് ചെയ്യുന്നതാണ്. എനിക്കിപ്പോ അതിനകത്തോട്ട് ഇച്ചിരി ഇൻട്രസ്റ്റ് ആയി. കാരണം എനിക്ക് ഓരോ കാര്യം എന്താണേലും സാധിച്ചു കിട്ടുന്നുണ്ടോണ്ട്, എൻ്റെ സമയത്തിൻ്റെ ആണോ എന്നത്തിൻ്റെ ആണോ എനിക്കറിയത്തില്ല, എന്താണേലും ഓരോ കാര്യം സാധിച്ചു തരുന്നുണ്ട്. ഈ ഒരു വീഡിയോ ചെയ്തപ്പോഴാണ് എനിക്ക് അടുത്ത ഒരു റിസൾട്ട് കിട്ടിയത്. അത് റിസൾട്ട് കിട്ടി, എൻ്റെ ഒരു കാര്യം സാധിച്ചു. രണ്ടാമത്തെ കാര്യം ഇപ്പൊ എനിക്ക് സാധിക്കുന്നു. ആദ്യമേ 12 12 എന്ന് എഴുതിയിട്ട് അത് സാധിച്ചു കിട്ടി. അടുത്തൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരാം, ഞാൻ ചെയ്യുന്ന കേട്ടോ, ഞാൻ ചെയ്യുന്നതാണേ. അപ്പം നിങ്ങൾ ജോലിക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ചെയ്യാൻ എളുപ്പമായിരിക്കും. വൈകിട്ട് കുളിയെല്ലാം കഴിഞ്ഞ്, മേല് കുളിക്കണം, തല കുളിക്കണം എന്നൊന്നും പറയുന്നില്ല, മേലെല്ലാം കുളിയെല്ലാം കഴിഞ്ഞ് മിടുക്കികളായിട്ട് വൃത്തിയായിട്ട് വന്ന് 9 മണിക്ക് ശേഷം രാത്രിയിൽ കേട്ടല്ലോ, 9 മണിക്ക് ശേഷം നമ്മുടെ ഇടത്ത് കയ്യിലുള്ള ചൂണ്ടുവിരലിൽ ദാ ഇവിടെ ഒരു കളം ഉണ്ടല്ലോ നമ്മുടെ, ഇങ്ങനെ ഇത് ഇങ്ങനെ ഒരു കളം, ഇതിനകത്തോട്ട് 9, അടുത്ത ഈ കളത്തിനകത്ത് 9 9 9 എന്ന് മാത്രം നീലമഷിയോ പച്ചമഷിയോ കൊണ്ട് മാത്രമേ എഴുതാവുള്ളൂ. എഴുതിയതിന് ശേഷം എഴുതുമ്പോഴും നമ്മൾ നമുക്ക് എന്താ കാര്യം നേടേണ്ടിയെന്നുള്ളത് നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വേണം എഴുതാൻ, അത് നടക്കണേന്ന്. പിന്നെ നമ്മൾ രാത്രി കിടക്കത്തില്ലേ, എന്നിട്ട് ഇത് അരമണിക്കൂർ തൂന്നു പോവാതെ മാഞ്ഞു പോകാതെ, അങ്ങനല്ലേ പറയണ്ടേ, മാഞ്ഞു പോകാതെ നോക്കണം അരമണിക്കൂർ. പിന്നെ മാഞ്ഞു പോവോ എന്തു വേണേ ആയിക്കോ, ഒരു പ്രശ്നവുമില്ല. കൈ കഴുകുവോ എന്തു വേണേ ആയിക്കോ. എന്നിട്ട് നിങ്ങൾ കിടക്കാൻ നേരവും ഈ 9 മണിയാകുമ്പോൾ ആരും കിടക്കത്തില്ലല്ലോ, കിടക്കാൻ പോകുന്ന സമയം ഇത് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കണം. എന്താ നടക്കേണ്ടിയെന്ന് വെച്ചാൽ അത് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ച് കിടന്നുറങ്ങുക. അങ്ങനെ 21 ദിവസം നിങ്ങൾ ചെയ്യണം. ഞാൻ 21-ാമത്തെ ദിവസം ചെയ്ത്, 21-ാമത്തെ ദിവസവും ചെയ്ത്, അല്ല 21 ദിവസം എനിക്കായിട്ടില്ല കേട്ടല്ലോ. എനിക്ക് എത്രയായിരുന്നു ഒരു ഇന്നിപ്പം ഞാൻ കലണ്ടർ എഴുതിയിട്ടുണ്ട്. എന്താണ് 21 ദിവസമായിട്ടില്ല. ഞാൻ എന്താണേലും ഞാൻ കറക്റ്റായിട്ട് പ്രാർത്ഥിച്ച് എനിക്കതിൻ്റെ ഫലം കിട്ടി. 2-3-4 ദിവസം കൂടി ഇനി അതുണ്ട്, അതും കൂടെ പ്രാർത്ഥിക്കണം. അതായത് ട്രെയിനെ വെച്ച് ഞാനിത് എഴുതിയെന്നുള്ളതാണ് എൻ്റെ ഇത്. നമ്മൾ നല്ല ശ്രദ്ധമായിട്ടിരുന്ന് കഴിഞ്ഞിട്ട് ഇത് ചെയ്യുക. ഞാൻ എല്ലാ കാര്യവും അങ്ങനെ, എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അങ്ങനെ ചെയ്യത്തുള്ളൂ. പിന്നെ ഇതിനകത്ത് പറയുന്നുണ്ട് വലിയ ശുദ്ധ ഇതായിട്ടൊന്നും വേണ്ടെന്ന്, പക്ഷെ നമ്മൾ അതൊക്കെ നമ്മുടെ ഇത് അല്ലേ. അപ്പോൾ ഞാനത് ചെയ്തു. ഇനി എനിക്ക് 4-ഓ 3 ദിവസം തോന്നുന്നു, ഞാൻ കലണ്ടറിൽ എഴുതിയിട്ടേക്കുവാണ്, ചെയ്ത് കഴിയണം. എന്തായാലും റിസൾട്ട് കിട്ടി. അപ്പം 21 ദിവസം നമ്മൾ ചെയ്യണം, നമ്മളതൊരിക്കലും മുടക്കരുത്. കാരണം നമ്മളോട് പറഞ്ഞ കാര്യം, ആ രജനി ചേച്ചിയാണേലും നമ്മളോട് പറഞ്ഞ കാര്യം നമ്മൾ അതുപോലെ തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ ഇതിനകത്തുണ്ടെന്ന് നമുക്കറിയത്തില്ല. ഒത്തിരി അന്ധവിശ്വാസികളുണ്ട്. കാരണം എനിക്ക് ഇതൊക്കെ തന്നെ ആയിരുന്നു. പക്ഷെ എനിക്ക് എന്താണോ എനിക്ക് ഇതെല്ലാം നടക്കുന്നതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ചെയ്തു. ഞാൻ നമ്മുടെ വിശ്വാസം പുച്ഛിക്കുന്നില്ല കേട്ടല്ലോ. അപ്പൊ ഇത് 21 ദിവസം നമ്മൾ ചെയ്യണം. ചെയ്തിട്ട് എന്നോട് വന്ന് കമന്റ് ബോക്സിൽ വന്ന് റിസൾട്ട് പറയണം, കറക്റ്റായോ നിങ്ങൾക്ക് കിട്ടിയോ എന്നുള്ളത് കേട്ടോ. പിന്നെ ആരും തല്ലിക്കൊല്ലാൻ വരണ്ട, ഇഷ്ടമുള്ളവർ ചെയ്ത് നോക്കിയാൽ മതി കേട്ടല്ലോ. അപ്പം ശരിക്കും പറഞ്ഞാ ഇപ്പൊ ഞാൻ വരാം, അതല്ലേ പറയാം. മെഴുക്കുവരട്ടി ഇളക്കാൻ പോയതായിരുന്നു. പിന്നെ എൻ്റെ പഴയ 21 21 12 12 എഴുതിയവർക്ക് ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയ ചേച്ചി എനിക്ക് ഭയങ്കര ഉപകാരമായി, അങ്ങനെ ചെയ്താൽ മതിയോ ഇങ്ങനെ ചെയ്താൽ മതിയോ എന്നൊക്കെ ഞാൻ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. ഞാൻ ചെയ്ത കാര്യം എങ്ങനെയാണെന്നുള്ളത് എനിക്കത് റിസൾട്ടും കിട്ടിയാണ്, അതുകൊണ്ട് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ വീഡിയോ പോയി നോക്കണം കേട്ടോ. എനിക്ക് എപ്പോഴും എപ്പോഴും ഒത്തിരി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേ നമുക്ക് വീഡിയോ ആണെങ്കിൽ എന്തൊക്കെ കൂടത്തില്ലേ, അപ്പം നിങ്ങളെല്ലാവരും കൂടെ എന്നെ തല്ലിക്കൊല്ലത്തില്ലേ. പിന്നെ ഞാൻ പറയാം, ഞങ്ങൾ അവിടെ ചെന്ന് കല്യാണം, ഈ ചേട്ടൻ്റെ മോൻ എന്ന് പറഞ്ഞില്ലേ, അത് മൂത്ത മോനായിട്ട്, ഇനി രണ്ടാമത്തെ ഒരു മോനും കൂടെ ഉണ്ട് കേട്ടോ. അവർ താമസിക്കുന്നത് തിരുച്ചിറപ്പള്ളിയിലാണ്. അപ്പൊ അവരുടെ അവിടെ എന്ന് പറഞ്ഞുകൊണ്ടുണ്ടല്ലോ, ഞാൻ അവിടുത്തെ കഥ പറയും. എന്ത് രസമാണ് കല്യാണമൊക്കെ തമിഴ്നാട്ടിലെ അല്ലേ. ഞാനതൊന്നും നിങ്ങളോട് ഷെയർ ചെയ്തില്ലല്ലോ. ഞങ്ങൾ ഇവിടുന്ന് അവിടെ ചെന്ന് രാവിലെ പിറ്റേ ദിവസം രാവിലെ ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ചേട്ടൻ്റെ വീട്ടിലെത്തി. പിന്നെ അവിടെ കഴിച്ചിട്ടെല്ലാം കഴിഞ്ഞ് അന്ന് വൈകിട്ട് തന്നെ നമുക്ക് പിന്നെ അവിടെ പന്തലിൽ പോണായിരുന്നു. അതായത് ഇത് കാണിച്ചില്ലേ, അത് കണ്ടോ നിങ്ങൾ, ഓഡിറ്റോറിയം കണ്ടില്ലേ? ഓഡിറ്റോറിയത്തിനകത്ത് തന്നെയാണ് അന്ന് വൈകിട്ട് പെൺകൂട്ടരെല്ലാം അവിടെ താമസിക്കാൻ വരും. കാരണം അവർക്ക് ഒത്തിരി റൂംസ് ഒക്കെ എടുത്തിട്ടുണ്ട്. കാരണം അവരുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ 3.5 മണിക്കൂർ ദൂരെയാണ്. ഈ തമിഴ്നാട്ടിൽ നിന്ന് 3.5 മണിക്കൂർ ദൂരെയാണ്. ഒരു കാട് പ്രദേശം. കാരണം നമുക്കൊക്കെ ഇഷ്ടമാവും അങ്ങനത്തെ പ്രദേശങ്ങളൊക്കെ. പക്ഷെ അവർക്കൊക്കെ അതൊക്കെ ഭയങ്കര ഇതാ. നമുക്കൊരു പേടിയൊക്കെ തോന്നും. ഞാൻ പോയില്ല, ചേട്ടൻ അന്ന് പോയായിരുന്നു നിശ്ചയത്തിന്. അന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അന്നേരം അവർക്ക് തലേദിവസം വന്ന് തങ്ങണ്ടേ, അതിനിവിടെ ചേട്ടനൊക്കെ 3, 4, 5 റൂമൊക്കെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. ഈ ഹോളിൽ തന്നെ അന്ന് രാത്രിയിൽ എല്ലാവർക്കുമുള്ള ഫുഡ് ഉണ്ടായിരുന്നു. അത് ബൊഫേ ആയിരുന്നേ, നല്ല രസമുണ്ടായിരുന്നു. ഞാൻ എന്തൊക്കെ തിന്നെന്ന് കേൾക്കണോ നിങ്ങൾക്ക്? ഒരു ചപ്പാത്തി, ഒരു ദോശ, 2 ഇഡലി. കേട്ടോ, വീട്ടിൽ 3 എണ്ണം തിന്നുന്ന ആള് വല്ലയിടത്തും പോകുമ്പോൾ നമ്മളിങ്ങനൊക്കെ തിന്നുമ്പോൾ നമ്മൾ അറിയാതെ തിന്നുപോലെ. മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ ജോലിയെടുത്ത് ക്ഷീണിച്ചൊക്കെയാണ് നമ്മൾ തിന്നുന്നത്. അപ്പോൾ ഒരു ചപ്പാത്തി, ഒരു ദോശ, 2 ഇഡലി, പിന്നെന്തായിരുന്നു അതിനെല്ലാം ചമ്മന്തി, ഒരു വട ഒക്കെ എല്ലാം ഇത്ര ഉണ്ടായിരുന്നു. പിന്നെ ഫ്രൈഡ് റൈസ് പോലത്തെ ഒരു ഇതുണ്ടായിരുന്നു, അത് കൊണ്ടിട്ടു. പക്ഷെ ഞാനത് തൊട്ടില്ല, എനിക്ക് അതിനോട് താല്പര്യമില്ല കേട്ടോ, അത് ഇഷ്ടമില്ല. അപ്പൊ ഇത്ര സാധനം രാത്രിയിലത്തെ ഭക്ഷണം അടിപൊളി ബൊഫയായിരുന്നു. വേറെ ഒത്തിരി ഉണ്ടായിരുന്നു, ഞാൻ ഇത്ര തിന്നുള്ളൂ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഞങ്ങൾ അവിടുത്തെ ഇതെല്ലാം കഴിഞ്ഞ് അവിടെ പിന്നെ ഹോളിലൊക്കെ ഭയങ്കര പെൺവീട്ടുകാർ വന്നത് 10:30 11 മണിയായേ. പിന്നെ ഞാനും ചേട്ടനും എന്നാ ചെയ്തു, ഞങ്ങൾ 11 മണി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനും ചേട്ടനും ഞങ്ങൾക്ക് റൂമിൻ്റെ കീ തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേട്ടൻ്റെ വീട്ടിൽ പോയി കിടന്നു. പിറ്റേ ദിവസം നമ്മൾ കല്യാണത്തിന് ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്. അപ്പൊ ചേട്ടനൊക്കെ അത് കഴിഞ്ഞ് കുറച്ച് നേരം കൂടെ കഴിഞ്ഞാണ് ചേട്ടനൊക്കെ വന്നത്. പിന്നെ പിറ്റേ ദിവസം നമുക്ക് കല്യാണത്തിന് പോകാൻ കുളിയും കഴിഞ്ഞ് സാരി ഉടുക്കണ്ടേ, കുറേ നേരം വേണ്ടേ. കുറേ നേരം കൊണ്ടാണ് ഞാൻ സാരി ഉടുക്കുന്നത് കേട്ടോ. എനിക്ക് ശരിക്കും അറിയത്തില്ല, ഇപ്പം ഞാൻ പഠിച്ചു വരുന്നുണ്ട് കേട്ടോ, വയസ്സായപ്പോൾ പഠിച്ചു വരുന്നുണ്ട്. അങ്ങനെ ഞാൻ രാവിലെ 5:30 ആയപ്പോൾ എഴുന്നേറ്റിട്ട് 10-നുള്ളിലാണ് കല്യാണം, 9-നും 10-നുള്ളിൽ 5:30 ആയപ്പോൾ ഞാൻ എഴുന്നേറ്റു. ഞാൻ ഫസ്റ്റ് പോയി കുളിയെല്ലാം കഴിഞ്ഞ് ചേട്ടനെയൊക്കെ വിളിച്ചു, ചേട്ടനെ മോനെയും വിളിച്ചു. ഞങ്ങൾ മാത്രമുള്ളായിരുന്നു റൂമിൽ. മോനെയും വിളിച്ചു. മോൻ പറഞ്ഞു, എന്നതാ അമ്മേ 10-നാകല്ലേ കല്യാണം, ഞാൻ കുറച്ചുകൂടെ കിടന്ന് ഉറങ്ങട്ടെന്ന്. ഓ ശരി ആയിക്കോ കിടന്നു. അപ്പം ചേട്ടൻ എഴുന്നേറ്റു. ചേട്ടൻ എഴുന്നേറ്റ് കുളിയെല്ലാം പോയി കുളിച്ചോളാൻ പറഞ്ഞു. ഞാനപ്പം സാരിയെല്ലാം ഉടുക്കുക, സാരി ഉടുക്കുന്ന തയ്യാറെടുപ്പിലായിരുന്നു. ആടെ ആഭരണങ്ങളൊക്കെ നമുക്കിടണ്ടേ, നമുക്കല്ലേ പാട്. അങ്ങനെ സാരിയെല്ലാം ഉടുത്തെല്ലാം കഴിഞ്ഞ് എന്താ വീട്ടിലൊരു പണിയില്ല. നേരെ ഓഡിറ്റോറിയത്തിൽ തന്നെ അന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ആ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങളെല്ലാം കൂടെ പോയി, ഒരു വാന് ജീപ്പ് എന്ത് കുറേ വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം എല്ലാവരും പലവരും കയറിയിട്ട് ഓഡിറ്റോറിയത്തിൽ പോയി ഇറങ്ങി. ചെറുക്കനും എൻ്റെ മോനൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ വലിയ കമ്പനിയാണ്. അവരെല്ലാം ചെറുക്കനും ഇവരെല്ലാം കൂടെ ഓഡിറ്റോറിയത്തിനകത്തോട്ട് ഒരുങ്ങിയെല്ലാം അവിടെ വന്നിട്ട് ഒരുങ്ങി കേട്ടോ, ഡ്രസ്സൊക്കെ ആയിട്ട് വന്നിട്ട് അവിടെ വേറെ വലിയ റൂമൊക്കെ ഉണ്ട്. അവിടെ വന്നു. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് അന്നത്തെ എന്നായിരുന്നു, അന്നും ഇതുപോലെ നല്ല സ്പോഞ്ച് ഇഡലിയെ. അന്ന് 3 ഇഡലി ഞാൻ തിന്നു. ഞാൻ തിന്നത്തൊന്നും ഇല്ലെന്ന് ഞാൻ പറയത്തില്ല, 3 ഇഡലി തിന്നു. പിന്നെ ഒരു സാധനം പിന്നെ ഒരു സൈസ് ദോശ, സബോള എല്ലാം കൂടെ അരിഞ്ഞിട്ടുള്ളൊരു ദോശയില്ലേ, നല്ല ടേസ്റ്റായിരുന്നു അത്. പിന്നെ ഇടിയപ്പമൊക്കെ കൊണ്ടുവന്ന് ഞാൻ തിന്നില്ല. 3 ഇഡലി ആ ദോശയും തിന്നു. പിന്നെന്താ, ഇല്ല വേറെ ഒന്നും കഴിച്ചില്ല. പിന്നെ ജ്യൂസ് അങ്ങനെയുള്ള സാധനമൊക്കെ ഉണ്ടായി. ഞങ്ങളെല്ലാവരും അതെല്ലാം കഴിച്ചു. സുഖമല്ലേ? വീട്ടിൽ വല്ല പണിയുണ്ടോ? എന്ത് സുഖം അവിടെയുള്ള ആൾക്കാർക്ക്? ഒരു പണിയും വീട്ടിലില്ല. നമ്മുടെ ഇവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിലോ തലേ ദിവസത്തിന്റെ മുമ്പ് തൊട്ട് ഒരാഴ്ച മുമ്പ് വീട്ടിലേക്ക് എല്ലാവരും വരാനും തുടങ്ങും. വന്നു കഴിഞ്ഞാലോ കച്ച കെട്ടി അവിടെ കിടക്കുകയും ചെയ്യും. എന്നിട്ട് പോകത്തുമില്ല. നമ്മളൊക്കെ അങ്ങനെ തലേ ദിവസം തൊട്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല അല്ലേ? തലേ ദിവസം തൊട്ട് നമ്മുടെ വീട്ടിലോട്ട് നമ്മുടെ കല്യാണത്തിനൊക്കെ വന്നാൽ നമുക്ക് പ്രശ്നമില്ല. ഈ തലേന്നിന്റെ തലേ ദിവസം ഒരാഴ്ച മുമ്പൊക്കെ ഓരോ വീടുകളിൽ വരുന്നവരുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഒരു വല്ലാത്ത ഇത് തന്നെ കേട്ടോ. നമ്മളൊക്കെ വിളിക്കും എല്ലാവരെയും അല്ലേ? പക്ഷെ അവർ വേണം ചിന്തിക്കും, അയ്യോ ആ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ, ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്, അതാ ഞാൻ പറയുന്നത്, വീട്ടിലോട്ട് വന്ന ദൈവമേ എന്ത് ജോലിയായിരിക്കും, അതെങ്ങനാ വരുന്നവരും വല്ല പണിയെടുക്കുമോ അല്ലേ? ഇല്ല. നമ്മൾ പക്ഷെ എവിടെ ചെന്നാലും നല്ല രീതിയിൽ തന്നെ പണിയെടുക്കും, എല്ലാം എടുക്കും. ഞാൻ അവിടെ ചെന്ന് ഇഷ്ടംമാതിരി ജോലി ചെയ്തു കേട്ടോ. ഒരു ജോലി ഇല്ലെന്ന് പറഞ്ഞാലും നമ്മൾ ചെന്നേന്ന് ഞാൻ നല്ലതായിട്ട് തന്നെ ജോലി എടുത്തു. പിന്നെ എന്നിട്ട് ഈ കല്യാണത്തിന് വന്നിട്ട് ആണ്ട് കിടന്നു. എന്നിട്ട് നമ്മളെല്ലാം വെച്ച് വിളമ്പി കൊടുത്താലോ അതിന് വേറെ കുറ്റം. നമ്മുടെ ആൾക്കാർ തമിഴ്നാട്ടിലെ കാര്യം പറയാം, അവിടെ ഒന്നും അങ്ങനെയുള്ള ഇതില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ബന്ധക്കാരും സ്വന്തക്കാരും എല്ലാം ഒരാഴ്ച മുമ്പേ വന്ന് അട്ടിപ്പേറായിട്ട് വീട്ടിൽ കിടക്കും. നമ്മൾ കിടന്ന് ചത്ത് കിടന്ന് പണിത് കല്യാണം ആകുമ്പോൾ പെണ്ണിന്റെ അച്ഛനും അമ്മയും ഒക്കെ ചാകാറായ പോലെ ആവും. വന്നു നിന്നവർക്ക് അതിലും വലിയ സുഖം ഇല്ലേ? അങ്ങനെയല്ല ചെയ്യണ്ടേ. തലേ ദിവസം വേണം എല്ലാവരുടെയും വീട്ടിലോട്ട് വരാം അല്ലേ? വന്നിട്ട് എന്താന്ന് വെച്ചാൽ അതിന്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യുക, ശരിയല്ലേ? എന്നിട്ട് നമുക്കൊക്കെ പണ്ടും തലേ ദിവസമല്ലേ മൈലാഞ്ചിയുടെ, അത് ഇപ്പോഴത്തെ എങ്ങനാ മെഹന്തി, ഓ എനിക്ക് വയ്യ, എന്തൊക്കെ ആചാരങ്ങളല്ലേ. അത് 2 ദിവസം മുമ്പോ ചിലപ്പോ തലേ ദിവസമോ, എനിക്കറിയത്തില്ല എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അപ്പൊ നമ്മൾ എന്താന്ന് വെച്ചാൽ എല്ലാം അറിഞ്ഞ് പ്രവർത്തിക്കണം. ആണ്ട് വന്നൊരു വീട്ടിലോട്ട് വന്ന് കിടക്കാതെ, എൻ്റെ സ്വഭാവം അങ്ങനെ കേട്ടോ. അവരെ ഒരിക്കലും നമ്മൾ ഒത്തിരി കഷ്ടപ്പെടുത്തരുതേന്നാ അല്ലേ? കഷ്ടപ്പെടുത്തുന്നത് നമ്മുടെ സ്വഭാവമായിരിക്കത്തില്ല. മറ്റുള്ളവർ നമ്മളെ ആനയിച്ച് വിളിക്കുന്നതിന് അവരൊരു വക ചെയ്യത്തില്ലായിരിക്കും. ഒരു വക ചെയ്യുന്ന വീട്ടുകാരായിരിക്കത്തില്ല. നമ്മൾ വേണമായിരിക്കും അവിടെ ചെന്നിട്ട് ചെയ്യാൻ. ഇപ്പൊ നമ്മുടെ ഇവിടെ വന്നാലോ നമ്മൾ ആണ്ട് കിടന്ന് പണിയെടുത്താലും നമ്മുടെ ആൾക്കാരൊന്നും അനങ്ങത്തുമില്ല, ശരിയല്ലേ? പിന്നെ എന്താണേലും നമ്മൾ അവരെ വിളിക്കുക എന്നുള്ളത്, അവരവരുടെ മനസ്സ് വെച്ച് വരിക എന്നുള്ളത്, അത് നമുക്ക് തലേ ദിവസമാണേലും എങ്ങനെയാണേലും വന്ന് വരണം, സഹകരിക്കണം, എല്ലാം ചെയ്യണം. പക്ഷെ ആണ്ട് പോയി കിടന്ന ഒരു വീട്ടിൽ ഞാൻ എന്നെ കിട്ടത്തില്ല അങ്ങനെ പോയി കിടക്കാൻ, ഉള്ള കാര്യം പറയാം. അപ്പൊ ഇതൊക്കെയായിരുന്നു വിശേഷങ്ങൾ. ഞങ്ങൾ ഇവിടുന്ന് തൃച്ചിയിൽ തലേദിവസമാണ് ചെന്നത്. ഇവിടുന്ന് ബുധനാഴ്ച വൈകിട്ട് കയറിയ വ്യാഴാഴ്ച രാവിലെ അവിടെ ചെല്ലത്തുള്ളൂ. വ്യാഴാഴ്ച എന്ന് പറയുന്നത് കല്യാണത്തിന്റെ തലേദിവസമാണ്, വെള്ളിയാഴ്ച കല്യാണം. അപ്പം തലേദിവസം സ്വന്തം ചേട്ടന്റെ ചേട്ടന്റെ മോനാ. നമ്മൾ തലേദിവസം ചെല്ലണോ വേണ്ടയോ? ചെല്ലണ്ടേ? അതുകൊണ്ടാണ് തലേദിവസം അവിടെ ചെന്നത്. ഞാൻ ഏത് കല്യാണത്തിനും നമ്മുടെ അത്ര ബന്ധം, അതായത് കൂടപ്പിറപ്പുകളുടെ അങ്ങനാണെങ്കിൽ മാത്രം തലേദിവസം ചെല്ലും.
അങ്ങനല്ലേ എല്ലാവരും തലേ ദിവസം ചെല്ലും. അല്ലാണ്ട് തലേതിൻ്റെ തലേ ദിവസം ഒരാഴ്ച മുമ്പൊന്നും നമ്മൾ പോകത്തില്ല, അവരെ ശല്യപ്പെടുത്താൻ നമ്മൾ പോകത്തില്ല. നമ്മളതറിഞ്ഞ് വേണം ഓരോ വീടുകളിലും ചെന്ന് സഹകരിക്കാൻ. അങ്ങനാണ് നമ്മുടെ പോളിസി. മറ്റുള്ളവരുടെ പോളിസി എനിക്കറിയത്തില്ല കേട്ടോ. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ള എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഇങ്ങനെയാണോ, എന്നെപ്പോലാണോ? പറയണം കേട്ടോ കമൻറ്റ് ബോക്സിൽ വന്ന്. എന്നിട്ട് നമ്മൾ ചെയ്യാനുള്ളതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ അവിടെ എന്തെങ്കിലും അലങ്കോലമായിട്ട് എന്തെങ്കിലും വഴക്കുമാവും പിണക്കുമാവും എല്ലാം ആവും. അവരത് തന്നില്ല, ഇത് തന്നില്ല, മറ്റേത് തന്നില്ല, മറിച്ച് ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ തലേ ദിവസം വന്നാൽ? ശരിയല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇച്ചിരി കുറുമ്പായിപ്പോ അല്ലേ? സാരമില്ല, നമ്മൾ കുറുമ്പല്ല പറയുന്നത്, നമ്മൾ കാര്യങ്ങളാട്ടോ ഇന്നത്തെ. അപ്പൊ ഈ ടിപ്പ് ഇത് ചെയ്ത് നോക്കണം. ഞാൻ പറഞ്ഞു 9 9 കേട്ടോ. അപ്പൊ ഇതൊക്കെ ഒരു ഭയങ്കര ശരിയായൊരു കാര്യങ്ങളാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു അടുത്ത വീഡിയോ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.